പല കാരണങ്ങൾ കൊണ്ട് ഉറക്കമില്ലായ്മ വരാം.
ആ.
insomnia എന്ന് പറയുന്നത് ഒരു മേജർ കോസാണ്. മിക്ക അത് സാധാരണ ഓവർ തിങ്കിങ് ഉള്ള ആളുകൾക്ക് insomnia ഉണ്ടാകാറുണ്ട്.
ഉം.
ചിന്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായാലും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ചിന്തകൾ റെഗുലേറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ബോഡി സ്ട്രെസ്ഫുൾ ആവും. ഈ ഫോണിനകത്ത് ബ്ലൂ ലൈറ്റ് ഉണ്ട്.
ഉം.
ഈ ബ്ലൂ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ താഴേക്ക് പോകും. insomnia ഈസിലി അഡ്രസ്സ് ചെയ്യാൻ പറ്റും നമുക്ക് നമ്മുടെ മനസ്സിനെ ഗാർഡ് ചെയ്ത് കഴിഞ്ഞാൽ.
ഉം.
അനാവശ്യമായ തോട്ട്സിനെ കട്ട് ചെയ്ത് കളയുക, നമ്മുടെ ഹാബിറ്റ്സ് ഒന്ന് റിവേഴ്സ് ചെയ്യുക.
ഉം.
വൈകിട്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാക്ടീസോട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കിടന്നുറങ്ങുന്നതിന് മുമ്പ് നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. നമ്മുടെയാണ് മനസ്സ്, വേറെ ആരുടെയല്ല.
ഹലോ, ഹായ്, നമസ്കാരം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹിപ്നോട്ടൈസ് മീഡിയ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഹിപ്നോട്ടൈസ് മീയിൽ നമ്മളോടൊപ്പം കൂടെ എത്തിയിട്ടുള്ള jinu james സാറാണ്. നമുക്ക് welcome ചെയ്യാം. Welcome to the show sir.
Thank you.
നമ്മൾ ഈ കൗമാരക്കാർക്കിടയിൽ കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത്. അപ്പൊ അതിന് കാരണം എന്താണ്?
കൗമാരക്കാരുടെ ഇടയിൽ മാത്രമല്ല ഉറക്കമില്ലായ്മ മോസ്റ്റ് കോമൺലി നമ്മുടെ ഇടയ്ക്കൊക്കെ എല്ലാ മിക്ക ആൾക്കാർക്കും ഉണ്ടാകാറുണ്ട്.
ഉം. ഉം.
പല കാരണങ്ങൾ കൊണ്ട് ഉറക്കമില്ലായ്മ വരാം.
ആ.
insomnia എന്ന് പറയുന്നത് ഒരു മേജർ കോസാണ്. മിക്ക അത് സാധാരണ ഓവർ തിങ്കിങ് ഉള്ള ആളുകൾക്ക് insomnia ഉണ്ടാകാറുണ്ട്.
ഉം.
ഓവർ തിങ്കിങ് എന്ന് പറയുമ്പോൾ ചില ആളുകൾ സാധാരണ നമുക്കൊരു മനുഷ്യൻ്റെ ചിന്തകൾക്ക് വരുന്നത് sixty to seventy thousand thoughts ആണ് ഒരു ദിവസം ഒരാളുടെ മനസ്സിൽ വരാൻ പാടുള്ളൂ എന്നുള്ളത്.
ഒരു ദിവസം വരുന്നത്. ഉം. ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ ചുരുക്കി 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 വരുമ്പോൾ ഒരു മിനിറ്റിൽ വരുമ്പോൾ four hundred units of thoughts വരും.
ഉം.
അപ്പോൾ ഇതിനപ്പുറത്തേക്ക് വരുമ്പോഴേക്കും അവർക്ക് ഈ തോട്ട്സ് കട്ടാകാൻ പറ്റില്ല.
ഉം.
അപ്പോൾ രാത്രിയിലാണെങ്കിലും കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ ഓരോ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ ഒരു തോട്ട് വന്നു കഴിയുമ്പോൾ അതിനോട് കണക്ട് ചെയ്തിട്ട് അടുത്തത് വരും.
ഉം.
അങ്ങനെ അത് ലൂപ്പ് പോലെ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായാലും ഉറങ്ങാൻ പറ്റില്ല.
ഇല്ല.
അപ്പോൾ അത് മാത്രം ആലോചിച്ച് ലിങ്കർ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയും.
ഉം.
ഒരു ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് തോട്ടാണ്.
ഉം.
അപ്പോൾ ചിന്തകൾ റെഗുലേറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ബോഡി സ്ട്രെസ്ഫുൾ ആവും.
ഉം.
പിന്നെ നമുക്ക് എങ്ങനെ കിടന്നാലും ഉറങ്ങുണ്ടാവില്ല. കിടക്കുമ്പോൾ പുറത്തിനൊക്കെ ഭയങ്കര വേദനയായിരിക്കും.
ഉം.
പിന്നെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. നേരം വെളുക്കുന്നവരത്തേക്ക് ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പ്രകൃതി പതുക്കെ പതുക്കെ ഓപ്പൺ ആകാൻ തുടങ്ങുന്ന ടൈമാണ് അതെല്ലാം.
ഉം. ഉം. അതെ.
അപ്പോൾ പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ വരാം.
ഉം.
പിന്നെ സെക്കൻഡ് റീസൺ എന്ന് പറയുന്നത് ഈ ഫോൺ സെൽഫോൺ നോക്കുക എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം.
മനുഷ്യൻ്റെ പ്രത്യേകതയുണ്ട്, അവൻ്റെ ബ്രെയിനിൽ മെലാറ്റോണിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
ഉം.
ഇതാണ് ഉറക്കത്തിനുള്ള ഹോർമോൺ.
ഉം.
അത് സാധാരണ ഒരു ഇരുട്ടൊക്കെ ആയി തുടങ്ങുമ്പോഴാണ്, ഒരു വൈകിട്ടൊരു six to seven o'clock ഒക്കെ ആകുമ്പോഴേക്കും മെലാറ്റോണിൻ്റെ പ്രൊഡക്ഷൻ കൂടും. നമ്മൾ കണ്ടിട്ടില്ലേ, ഇതൊരു മഴക്കാലമൊക്കെ ശരിക്കും ഒരു മഴയൊക്കെ പെയ്തു തുടങ്ങുന്ന സമയത്ത് എവിടെയെങ്കിലും പുതച്ചു മൂടി കിടക്കാൻ തോന്നും, നല്ല ഉറക്കം തോന്നില്ലേ.
ഉം. ആ, അതെ.
അപ്പോൾ അത് പ്രകൃതിയിൽ പതുക്കെ ഇരുട്ട് വന്ന് തുടങ്ങി ചെറിയൊരു ഡാർക്ക്നെസ് ഉണ്ടാകും.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രൊഡക്ഷൻ ഓഫ് മെലാറ്റോണിൻ ഹൈ ആയിരിക്കും.
ഉം.
ഈ കിടന്നുറങ്ങുന്നതിന് മുമ്പ് മിക്ക ആൾക്കാരും ചെയ്യുന്നത് ഫോൺ നോക്കിക്കൊണ്ട് നടക്കും.
അതെ.
ഈ ഫോണിനകത്ത് ബ്ലൂ ലൈറ്റ് ഉണ്ട്.
ഉം.
ഈ ബ്ലൂ ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ താഴേക്ക് പോകും. മെലാറ്റോണിൻ്റെ അളവ് കുറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഉറങ്ങാൻ പറ്റില്ല.
ഉം.
ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് പിന്നെ ഭയങ്കര അവേക്ക് ആയിരിക്കും.
ഉം.
പിന്നെ ചിലർ ലൈറ്റൊക്കെ ഇട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്, പേടിയുള്ള ആൾക്കാരുണ്ടാവും, അവർക്കും ഇതേ അവസ്ഥ വരാം.
ഉം. ഓ.
അപ്പോൾ വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് insomnia എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഇത് വൺസ് ഇൻസോമിനിക് ആയിക്കഴിഞ്ഞാൽ, ഉറക്കമില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
കാരണം മനസ്സ് ആ കമാൻഡ് എടുക്കില്ല. എങ്ങനെ ഉറങ്ങാൻ ശ്രമിച്ചാലും അവർ വിചാരിക്കും ഉറക്കാൻ പറ്റുന്നില്ലല്ലോ, ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു ഡീപ്പ് സജഷൻ അവരുടെ ഉപബോധ മനസ്സിലേക്ക് കയറും.
ഉം. ഉം.
പിന്നെ എങ്ങനെ കിടന്നാലും ഉറങ്ങില്ല.
ഇപ്പൊ ഈ ഉറക്കം വരാണ്ടിരിക്കുമ്പോ ചിലവർ ഈ പാട്ടൊക്കെ കേട്ട് ഉറങ്ങാനുള്ളൊരു മൂഡ് വരുത്തുന്നവരുണ്ട്.
അതെ,
ഇതിനകത്തു നിന്നൊക്കെ എങ്ങനെ നമുക്ക് പുറത്തിറങ്ങാനായിട്ട് സാധിക്കും?
ഇൻസോമിനിയക്ക് പുറത്തിറങ്ങാൻ ഫസ്റ്റ് എന്ന് പറയുമ്പോൾ അവരുടെ stress relief ആണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം.
ഉം.
ചിന്തകൾ റെഗുലേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ തോട്ടിനെ കൺട്രോൾ ചെയ്യാൻ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഏത് തരം ചിന്തകളാണ് വരുന്നതെന്ന് ഒബ്സർവ് ചെയ്യുക. അപ്പോൾ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്തരം ചിന്തകൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ചിന്തകളെ തന്നെ നമ്മൾ വേണമെങ്കിൽ ഒരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കുക, ഒരു ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിന് പകരമുള്ള മനസ്സിനെ സന്തോഷപ്പെടുത്തുന്ന വേറെ എന്തെങ്കിലും തോട്ട്സ് എടുത്ത് വെക്കുക.
ഉം. ഉം.
ഇത് ചിലപ്പോൾ നല്ല ചിന്തകളായിരിക്കത്തില്ല, ടെൻഷൻ അടിപ്പിക്കുന്ന ചിന്തകളൊക്കെ ആയിരിക്കും കൂടുതൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് ആങ്ഷ്യസ് തോട്ട്സ് എന്ന് പറയുമല്ലോ.
ഉം.
അപ്പോൾ അതിനെ മാറ്റി പുതിയത് വെച്ച് പഠിപ്പിക്കുക എന്നുള്ളതാണ്. മനസ്സിനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പതുക്കെ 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 നമ്മൾ റിലാക്സ് ആവും.
ഉം.
പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഫോൺ മാറ്റി വെക്കുക എന്നുള്ളതാണ്.
ഉം.
ഫോൺ കണ്ണിലേക്ക് ബ്ലൂ ലൈറ്റ്, ഫോണോ ടി വി, ഈവൻ ലാപ്ടോപ്പ് ഭയങ്കര ഡേഞ്ചറാണ്, ഉറങ്ങാൻ പറ്റില്ല.
ഉം. ഉം.
അത് നമ്മളെ എവേക്ക് ആക്കിക്കൊണ്ടിരിക്കും. ആ ഒറ്റ കാരണം കൊണ്ടാണ് സ്കൂളുകളിലൊക്കെ പെയിൻറ്റ് ചെയ്ത് ബ്ലൈൻഡ് അടിക്കണമെന്നറിയാം, ബ്ലൂ പെയിൻ്റ് ആയിരിക്കും.
Blue paint.
ഹോസ്പിറ്റലിൽ മിക്ക ഹോസ്പിറ്റലും ഗ്രീനൊക്കെ ആയിരിക്കും.
ആ.
അതിനൊരു സൈക്കോളജിക്കൽ ഫാക്ടർ അത് ഉറങ്ങാൻ വേണ്ടിയിട്ട് ചിലർക്ക് സ്കൂളിലൊക്കെയാണ് ഉറക്കം വരരുതല്ലോ, ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റും സ്കൂളുകളിലൊക്കെ.
ഓ. ആ. ഉം. ഉം.
അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടൊരു റീസൺ എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഇതിൻ്റെ ടെക്നിക്ക് എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് ഉപയോഗിക്കാം. അത് ഹിപ്നോസിസിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. നമ്മുടെ ഓരോ മസിൽസിനെയും പതുക്കെ ടൈറ്റ് ചെയ്യിച്ച് റിലാക്സ് ചെയ്യിപ്പിക്കുക, ടൈറ്റ് ചെയ്യിച്ച് റിലാക്സ് ചെയ്യിപ്പിച്ചിട്ട് പതുക്കെ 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 നമുക്ക് ഉറങ്ങാൻ പറ്റും.
ഉം.
പൊതുവേ നമുക്ക് മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്, റീഡിങ് ഹാബിറ്റ്സ് കുറവായതുകൊണ്ട്.
അതെ.
പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പുസ്തകം എടുത്ത് വെച്ചാൽ അപ്പം ഉറങ്ങുന്നു.
ഉറങ്ങും. അതെ.
വേണമെങ്കിൽ നമുക്കൊരു ബുക്ക് വായിച്ച് കിടന്നുറങ്ങാം.
ആ.
ആ സമയത്ത് നമുക്ക് വായന നമ്മൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഉം.
കാരണം ഓവർലോഡ് ഓഫ് ഇൻഫർമേഷൻ വന്നു കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറ് പതുക്കെ ഒരു സാച്ചുറേറ്റഡ് ആവും.
ഓ.
അപ്പോൾ കിടന്നുറങ്ങാൻ വേണ്ടിയുള്ള ടെൻഡൻസി വരും.
ഉം.
അപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കിടന്നുറങ്ങുമ്പോഴാണ് ഇത് മുഴുവനും പ്രോസസ്സ് ചെയ്യുന്നത്.
ഉം.
ലോട്ട്സ് ഓഫ് ഇൻഫർമേഷൻ വന്നു കഴിയുമ്പോൾ മനസ്സ് പതുക്കെ റിലാക്സ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഉറക്കും.
ഉം.
അതാണ് എൻ്റെ ഏറ്റവും നല്ല ടെക്നിക്ക്.
ഉം.
പിന്നെ റൂമിൽ കിടന്നുറങ്ങുമ്പോൾ ഡാർക്ക് ലൈറ്റുകൾ ഉപയോഗിക്കാതിരിക്കുക. വാം ലൈറ്റ്സ് ഒക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഉം.
അപ്പോൾ അതാണെങ്കിൽ ഉറങ്ങാൻ പറ്റും.
ഉം.
നമ്മൾ മറ്റ് ലൈറ്റുകളൊക്കെ അതായത് ട്യൂബ് ലൈറ്റും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ട് കിടന്നുറങ്ങരുത്.
ആ.
പുറത്തുനിന്നുള്ള ലൈറ്റ് സോഴ്സുകളൊക്കെ പരമാവധി കട്ട് ചെയ്തിട്ട് ഡാർക്ക്നെസ് അത്യാവശ്യം ഉണ്ടാക്കുന്നത് നല്ലതാണ്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്താണ് മെലാറ്റോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലുണ്ടാവുക.
കൂടുന്നത്.
ഈ ഉറക്കം കുറവുള്ളവർക്ക് കൊടുക്കുന്ന ഗുളികയുടെ പേരെന്താണെന്നറിയാം? മെലാറ്റോണിൻ കണ്ടൻ്റ് ആയിരിക്കും.
ഇല്ല. ഓ.
മെലാറ്റോണിൻ മഗ്നീഷ്യമൊക്കെ ആയിരിക്കും കൂടുതലും കൊടുക്കുന്നത്.
ഉം. ഉം.
എന്തിനു വേണ്ടിയിട്ടാണ്? അതിൻ്റെ പ്രൊഡക്ഷൻ കുറവായതുകൊണ്ടല്ലേ.
ഉം.
അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ബയോളജിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സൊക്കെയാണ് ഇതൊക്കെ. സോ ടെൻഷൻ അടിക്കാതെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രം ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. insomnia ഒരു പ്രശ്നമാണെങ്കിലും ഈസി ആയിട്ട് നമുക്ക് ഹിപ്നോസിസിലൂടെ മാനേജ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ കമാൻഡ്സ് കൊടുത്ത് അതിന് പ്രോപ്പർലി ഗൈഡഡ് ആയെങ്കിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം.
ഓക്കെ. ഉം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചില കിടന്നുറങ്ങാൻ നേരത്തെ നമ്മൾ ഫോൺ ഉറങ്ങാറുള്ള ഒരു ടെൻഡൻസിയിൽ കിടക്കുകയായിരിക്കും.
ഉം.
കിടക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു ചിന്ത കയറി വരും. അതായത് ഇപ്പോൾ നേരത്തെ ആണെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ എക്സാം ആണെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഈശ്വര എക്സാം വരികയാണ്, എന്താ ചെയ്യുക?
ആ കറക്റ്റ്.
പഠിക്കുമായിരിക്കും, പഠിച്ചാലും ആ, നമുക്ക് കിടക്കുമ്പോൾ ഒരു സാധനം ഉണ്ടാവുമല്ലോ സാർ, ഇങ്ങനെ അയ്യോ എന്താ ചെയ്യുക, അപ്പോൾ വല്ലാത്തൊരു ടെൻഷൻ വരും. എനിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ മുടിയൊക്കെ നല്ലോണം കൊഴിയുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഇപ്പോഴും എനിക്ക് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് ഞാൻ മാറാനായിട്ട് എന്താ ചെയ്യുക?
അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ടെൻഷൻ അല്ലെങ്കിൽ നമ്മൾ ആങ്ഷ്യസ് തോട്ട്സ് ആണ് ഇതെല്ലാം.
ഉം.
അപ്പോൾ ആങ്ഷ്യസ് തോട്ട്സിനെ ഒബ്സർവ് ചെയ്യുക.
ഉം.
അപ്പോൾ ചിന്ത വരുന്നത് ഇത് ഒരു ഒരു കാരണമില്ലാത്ത കാര്യമാണ്.
ഉം, അതെ.
ഈ ചിന്ത ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഈ തോട്ട് വന്നു നമുക്കൊന്ന് ഒബ്സർവ് ചെയ്യാൻ മനസ്സിലാവും, there is no use.
ഉം.
ആ ചിന്ത കൊണ്ട് ഒരു ഉപയോഗമില്ല.
ഉം. ഇല്ല.
അപ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കാൻ പറ്റിയ ചിന്ത is not useful. അപ്പോൾ ആ തോട്ടിനെ പതുക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യുക. എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ചിന്തകൾ അവിടെ കൊണ്ടുപോയി മനസ്സിനെ പഠിപ്പിക്കുക എന്നുള്ള ഒരു റിപ്പീറ്റ് ആയിട്ട് കുറേ പ്രാക്ടീസസ് ചെയ്യുമ്പോഴേക്കും ആ പഴയ തോട്ടിൻ്റെ ഒരു ഫ്രീക്വൻസി കുറഞ്ഞ് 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 വരും.
ഉം. ഉം.
പുതിയ തോട്ട്സിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാൻ പറ്റും.
ഉം.
ഈസിയാണ് അതൊക്കെ, പക്ഷെ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി.
ഓക്കെ. ഉം.
അപ്പോൾ നമ്മളൊരു വിജിലൻ്റ് ആയിരിക്കുക, നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ ഇങ്ങനെയാണെന്നുള്ളത് വിജിലൻ്റ് ആയിട്ടിരുന്നാൽ ഈസി ആയിട്ട് നമുക്കിതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റും.
ഉം.
ടെക്നിക്സ് ഒക്കെ വളരെ സിമ്പിളല്ലേ.
അതെ.
ഇത് ഉറക്കം അതിന് വേണ്ടിയിട്ട് നമ്മൾ വലിയ ഗുളികകൾ കഴിച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകാം.
ഉം.
വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഉറക്കത്തിന് ഇൻസോമിനിയയ്ക്ക് ഒരു ടാബ്ലറ്റ് കഴിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു കുറേ നാളൊക്കെ കഴിക്കാൻ പറ്റും. കുറച്ച് കഴിയുമ്പോഴേക്കും ആ ടാബ്ലറ്റിന് അഡിക്റ്റഡ് ആകാം.
ഉം. ഉം.
രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ആ ടാബ്ലറ്റിന് ഡോസേജ് പോരാതെ വരും, വീണ്ടും കൂടി വരും.
ഉം. കൂടുതൽ. ഉം.
അപ്പോൾ അത് കൂട്ടി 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 എത്ര ടാബ്ലറ്റ് പോലും കഴിച്ചാൽ ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യം വരും.
ഉം.
എൻ്റെ ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആളാണെങ്കിൽ അവസാനം ഒരു സ്ട്രിപ്പ് ടാബ്ലറ്റ് കഴിച്ചിട്ട് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു.
ഉം. ഓ, അതായത് ഡെയിലി ഒരു സ്ട്രിപ്പ്.
കഴിച്ചിട്ട് ഡെയിലി ഒരു സ്ട്രിപ്പ് ടാബ്ലറ്റ്.
ഓക്കെ.
അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിലേക്ക് വന്നു. കാരണം ആൾക്ക് ട്രോമ ഉണ്ടായിരുന്നു, ഡീപ്പ് ട്രോമ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ തെറാപ്പി കഴിഞ്ഞ് ട്രോമ ഒക്കെ റിലീസായി കഴിഞ്ഞപ്പോഴേക്കും she felt sleeping amazingly.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ഈ ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം.
അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പൊ ഡോക്ടേഴ്സിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് നമുക്ക് ആ ഗുളിക കിട്ടില്ലല്ലോ പുറത്തുനിന്ന്.
കിട്ടില്ല. ആ ഇത് ശരിക്കൊരു റിലാക്സേഷൻ, ആൻറ്റി ഡിപ്രസൻ ടാബ്ലറ്റ്സ് ഇതൊക്കെ പോലെ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അഡിക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്.
ആ, അതെ, സാധ്യതയുണ്ട്.
നമ്മളിപ്പോൾ ഉറക്ക ഗുളിക ഓൺസ് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാനുള്ളൊരു ടെൻഡൻസി കൂടും.
ഉം.
അപ്പോൾ അതുകൊണ്ടൊരു പ്രിസ്ക്രൈബ്ഡ് എമൗണ്ടേ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ എമൗണ്ട് നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇത് പലരും പല രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അതെ.
നമുക്കറിയാലോ, ഉറക്ക ഗുളിക കഴിച്ചിട്ട് പല പല പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ഡീപ്പായിട്ട് പോകും. അതാണ് ഒരു പ്രശ്നം.
ഉം.
പിന്നെ എഴുന്നേക്കില്ല.
ആ.
അതിനൊക്കെ വേണ്ടി ചില ആൾക്കാർ കഴിക്കാറുണ്ട്. സോ insomnia ഈസിലി അഡ്രസ്സ് ചെയ്യാൻ പറ്റും നമുക്ക് നമ്മുടെ മനസ്സിനെ ഗാർഡ് ചെയ്ത് കഴിഞ്ഞാൽ.
ഉം.
അനാവശ്യമായ തോട്ട്സിനെ കട്ട് ചെയ്ത് കളയുക, നമ്മുടെ ഹാബിറ്റ്സ് ഒന്ന് റിവേഴ്സ് ചെയ്യുക.
ഉം.
വൈകിട്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാക്ടീസോട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. തൈര് കഴിക്കരുത്.
ഉം. ഉം.
തൈര് കഴിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മൾ അവേക്കായിരിക്കും.
ഉം.
ചോക്ലേറ്റ്സ് ആൻഡ് ചെറുപയർ അങ്ങനെയുള്ള ഐറ്റംസ് കഴിച്ചാൽ നമ്മൾ ഭയങ്കര ആക്റ്റീവ് ആവും.
ആ.
അപ്പോൾ അതൊക്കെ കുറേ ലൈഫ് ലൈഫ് സ്റ്റൈലിൽ വരുന്ന കുറേ പ്രാക്ടീസസ് കഴിച്ചാൽ മതി.
ഉം.
അപ്പോൾ ഉറക്കം നന്നായിട്ട് കിട്ടുന്ന പാല് കഴിക്കാമെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് കുറച്ചുകൂടെ ഉറക്കം പറ്റും. പക്ഷേ തൈരിൻ്റെ പ്രത്യേകത റിവേഴ്സ് ആക്ഷൻ.
ഉം.
അപ്പോൾ അങ്ങനത്തെ കുറേ പ്രാക്ടീസസ് ഒക്കെ ചെയ്താൽ മതി. കോമൺലി നമുക്കറിയാവുന്ന പണ്ടൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ്.
ഉം.
ഏറ്റവും നല്ല കാര്യം ചിലരൊക്കെ എന്ന് പറയുന്നത് വൈകിട്ട് ടെൻഷൻ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പണ്ടൊക്കെ നമ്മുടെ പൂർവികർ പറഞ്ഞിരുന്ന സംഭവമാണ്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചിന്തിച്ചിട്ട് തുടങ്ങുക, അല്ലെങ്കിൽ ബൈബിളോ അങ്ങനെ അവരുടെ വേദപുസ്തകങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഈ ഖുറാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ രാമായണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വായിച്ചിട്ട് കിടന്നുറങ്ങുക എന്ന് പറയൂലേ,
ഉം. ഉം. അതെ. ഉം. അങ്ങനെ വായിച്ചിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാല് എന്തെങ്കിലും റിലാക്സ്.
റിലാക്സ് ആവും. കാരണം അത് കോൺഫിഡൻസ് നൽകുന്ന വാക്കുകളായിരിക്കും കൂടുതൽ അതിനകത്തുള്ളത്.
ഉം.
അത് ഹെൽപ്ഫുള്ളാണ്. നമ്മളിപ്പോൾ ഈ ഫോൺ ഉപയോഗിച്ച് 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 അതിനകത്തുള്ള നെഗറ്റീവ് തോട്ട്സും റീൽസും എല്ലാം കണ്ടുവച്ച് കിടന്നുറങ്ങുമ്പോഴാണ് ഇത് നമ്മൾ ഡിസ്റ്റർബ് ആക്കുന്നത്.
ഉം. ഉം. ഇതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്വപ്നം കണ്ട് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു.
ആ
രാത്രി മൂന്ന് മണിയൊക്കെ ആയപ്പോ. ഞാൻ ഫോണിൽ എന്താ കണ്ടിട്ട് കിടന്നത് എനിക്കറിയില്ല. ഞാൻ കണ്ടത് എന്നെ പ്രേതം പിടിക്കാൻ വരുന്നു, അങ്ങനത്തെ കാര്യങ്ങളാണ്. ഞാൻ മിക്കപ്പോഴും അങ്ങനെ ഞെട്ടി എണീറ്റിട്ട് അമ്മയുടെ അച്ഛൻ്റെ കൂടെ പോയി കിടക്കുന്ന ആളാണ്.
ആ
അപ്പൊ ഹോസ്റ്റലിലായിരുന്നപ്പം എന്റെ കൂടെ കിടക്കുന്ന കുട്ടികളെ എനിക്ക് വിളിച്ചെണീപ്പിക്കാൻ പറ്റില്ലല്ലോ.
മനസ്സിലായി.
അപ്പൊ ഞാൻ രാത്രി തന്നെ അമ്മയെ വിളിച്ച് പറഞ്ഞു, ഞാനിങ്ങനെ സ്വപ്നം കണ്ട് എണീറ്റ് എനിക്ക് പേടിയാവാണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അമ്മ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, എന്തേലും പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാ ഇപ്പോ അങ്ങനത്തെ സ്വപ്നങ്ങൾ കണ്ട് ഞാൻ ഞെട്ടി എണീക്കാനുള്ള സാധ്യതകൾ?
ഡിസ്റ്റർബ്ഡ് ആണ് ഒന്നാമത്തെ കാര്യം.
ആ.
anxiety ഒക്കെ ഉണ്ടെങ്കിൽ അത് ഓർത്തുകൊണ്ട് കിടക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഞെട്ടിയെഴുന്നേക്കും.
ഉം.
ഈ സ്വപ്നം ഡ്രീംസ് വരുന്നത് ഞാൻ ആദ്യം ഒരു എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഡ്രീംസ് വരുന്നത് നമുക്ക് നമുക്ക് ഉറക്കത്തിൻ്റെ ഒരു ഈ നമ്മുടെ ഒരു ഗ്രേഡ് ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ബ്രെയിനിൻ്റെ സ്കാൻ എടുത്തു കഴിഞ്ഞാൽ ഇതിനെ നാല് ലെവലായിട്ടാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുക. ഇതിനെ ബീറ്റ സ്റ്റേജ് എന്ന് പറയും, പിന്നെ അടുത്ത ശേഷം alpha, theta stage and delta stage.
ഉം. ഉം.
അതാണ് സ്ലീപ്പിൻ്റെ പാറ്റേൺസ്. അതിൽ alpha state and theta state ആണ് ഹിപ്നോട്ടിക് സ്റ്റേറ്റ് എന്ന് പറയാം.
ഉം.
ഈ തീറ്റ സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ ഇത് ഡ്രീമി സ്റ്റേറ്റ്. അപ്പോൾ നമ്മൾ ആ ബീറ്റ സ്റ്റേജിൽ നിന്നും നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണോ ചിന്തിച്ചത് അത് മുഴുവനും മനസ്സിൽ കയറി പ്രോഗ്രാമായി പ്രോഗ്രാമായി നേരെ തീറ്റ സ്റ്റേറ്റിലേക്ക് വരും.
ഉം. ഉം.
അവിടെ എന്ന് പറയുന്നത് ഡിസ്റ്റോർട്ടഡ് ഡ്രീംസ് ഉണ്ടാകും.
ഉം.
എല്ലാ ഇൻഫർമേഷനും കണക്ട് ചെയ്തിട്ട് ചിലപ്പോൾ സ്വപ്നങ്ങൾ കാണും, ഉറങ്ങിപ്പോകില്ല നമ്മൾ.
ഉം. ഉം.
അത് ഫ്രീക്വൻസി ഓഫ് ഡ്രീംസും ഷോർട്ടായിരിക്കുമല്ലോ.
ഉം.
Maximum thirty minutes, two to thirty minutes ആണ് ഒരു സ്വപ്നത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയാം.
ഉം.
ചിലത് ഓർമ്മയിൽ നിൽക്കാൻ, ചിലത് നിൽക്കത്തില്ല, ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അതുവരെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെയാണോ ചിന്തിച്ച് ആലോചിച്ച് കണ്ട് കിടന്ന സംഭവങ്ങൾ ഡീപ്പായിട്ട് ഇമോഷനുമായിട്ട് കണക്ട് ചെയ്ത സംഭവം സ്വപ്നമായിട്ട് വരും.
ഉം. ഓ.
That's how dreams are.
Yes.
അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ ആലോചിച്ചിട്ട് കിടന്നുറങ്ങുക എന്ന് പറയുന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യം അവിടെയുണ്ട്.
ഉം. പക്ഷേ നല്ല കാര്യങ്ങൾ ഉറങ്ങാൻ നേരത്താണല്ലോ നമുക്ക് എല്ലാ ചിന്തകളും വരുന്നത്. ഇനി എന്തായിരിക്കും ഫ്യൂച്ചർ, അല്ലെങ്കിൽ നാളെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്ന.
അതെ,
അപ്പൊ അതൊക്കെ ആലോചിച്ച് കിടക്കുമ്പോ തീർച്ചയായിട്ടും ഇത് കൂട്ട് കാര്യങ്ങൾ.
അത് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുമല്ലോ.
ആ. ഉം.
അതായത് കിടന്നുറങ്ങുന്നതിന് മുമ്പ് നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നമ്മുടെയാണ് മനസ്സ്, വേറെ ആരുടെയല്ല.
ഉം. അതെ.
അപ്പോൾ അതിനെ നമ്മൾ ഗൈഡ് ചെയ്തേ പറ്റുള്ളൂ.
ഉം.
അതിനൊരു പ്രാക്ടീസ് കൊണ്ടുവരിക. ഇതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
പക്ഷേ നമ്മൾ മറ്റു കാര്യങ്ങളിൽ ടെൻഷനായി വീട്ടിൽ വഴക്കുണ്ടാക്കി അതെല്ലാം ചെയ്തുകൊണ്ട് കിടക്കും. പണ്ടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും മക്കളാണെങ്കിലും അപ്പന്മാരും അമ്മമാരും ഒക്കെ ആണെങ്കിലും വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അവർ അനുരഞ്ജനപ്പെടണം എന്ന് പറയും.
ഉം.
അതിൻ്റെ കാരണം എന്താ? കാരണം സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ the same thing, that means മെലാറ്റോണിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാകും, പിന്നെ ഉറക്കത്തിലേക്ക് പോകാം.
ഉം. ആ.
ആ സമയത്ത് ഡീപ്പ് ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് പോകും. ആ ടെൻഷനും സങ്കടവും എല്ലാം വെച്ചുകൊണ്ടാണ് കിടന്നുറങ്ങുന്നത്.
ഉം.
അത് പ്രോഗ്രാമാകും. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് കിടന്നുറങ്ങുക എന്നുള്ളത്.
ഉം.
അപ്പോൾ ഉറങ്ങാൻ സുഖമായിട്ട് പറ്റും.
ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെ ഹാബിറ്റ്സിനെ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ചിന്തകൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക. അനാവശ്യമായ ഒരു തോട്ടും എടുക്കരുത്. നമുക്കറിയാം ചില ചിന്തകൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന തോട്ട്സ് ഉണ്ടാവും. അതിനെ ആദ്യം നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിനെ മാറ്റി നിർത്തുക. നല്ലത് നമുക്ക് ഇഷ്ടംപോലെ ചിന്തകളുണ്ടല്ലോ, അതിനെ മാത്രം എന്തിനാ നമ്മൾ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ that's how നമ്മുടെ മെൻ്റൽ ഹൈജീൻ എന്ന് പറയും, ചിന്തകളുടെ ഹൈജീൻ കൊണ്ടുവന്നാൽ മതി.
ഓക്കെ.